മറക്കാനാവാത്ത മുറിവവശേഷിച്ച് അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസത്തോളം ആവുകയാണ്. അർജുനായിട്ടുള്ള കാത്തിരിപ്പിനിടയിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഇടനെഞ്ച് പൊട്ടിച്ച് വയനാട്ടിലെ ദുരന്തം അരങ്ങേറിയത്. കണക്കുകളില്ലാത്ത മനുഷ്യരുടെ ജീവൻ ചൂരൽമല വിഴുങ്ങിയതോടെ അർജുനിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കേരള ജനതയുടെ കണ്ണുകൾ വയനാട്ടിലെ മുണ്ടക്കൈയിലേക്ക് തിരിഞ്ഞു. ഏറെ വേദനാജനകമായ ഈ കാഴ്ച കേരളത്തെ മൊത്തം വിറങ്ങലിപ്പിച്ചിരുന്നു. ഇതോടെ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടും വയനാട്ടിലെ ദുരന്തം കൊണ്ടും അർജുനായിട്ടുള്ള തിരച്ചിൽ പൂർണ്ണമായും അവസാനിപ്പിച്ചിരുന്നു. എന്നാലും മായാത്ത മുറിവായി അർജുൻ എന്നും മനസ്സിൽ നീറുന്നുണ്ടായിരുന്നു. അതിനൊരു ആശ്വാസം പകരുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഷിരൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 29-ാമത്തെ ദിവസം. അവനെ പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ഏറെ അനുകൂലമായ സാഹചര്യത്തിൽ അവന്റെ ലോറി കണ്ടുപിടിക്കാനാവും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. ഗംഗാവലിപ്പുഴ ഏറെ ശാന്തമായിരിക്കുകയാണ്. അടിയൊഴുക്കും വളരെ കുറഞ്ഞിട്ടുണ്ട്. പുതിയ മൺകൂനകളും തെളിഞ്ഞു വന്നിട്ടുണ്ട്. സ്പോട്ട് 4-ലാണ് നമ്മുടെ അർജുൻ ഉള്ളതെന്നാണ് പ്രാഥമിക നിഗമനം. നാവികസേനയിലെ ആറാംഗ സംഘം ഷിരൂരിലേക്ക് നൂതന സാങ്കേതിക വിദ്യകളുമായി പുറപ്പെട്ടിട്ടുണ്ട്. അവന്റെ മൃതശരീരമെങ്കിലും അവസാനമായി ഒരു നോക്കു കാണാനായി കണ്ണീരോടെ കാത്തിരിക്കുകയാണ് കുടുംബം. അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം.